കേരളം ദൈവത്തിന്റെ സ്വന്തം നാട്. പ്രകൃതി കനിഞ്ഞനുഗ്രഹിച്ചു നൽകിയ ദൃശ്യമനോഹാരിത. കാടുകളും മലകളും പുഴകളും പച്ചപ്പും നിറഞ്ഞ ഭൂപ്രകൃതി. പ്രകൃതിയെ സംരക്ഷിക്കുകയും കൃഷി, ടൂറിസം എന്നിവയെ ബന്ധപ്പെടുത്തി പുതിയൊരു കാർഷിക സംസ്കാരം വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്ന സഹകരണ മേഖലയിലെ കാസ്കോ വില്ലേജിന്റെ വിജയഗാഥയാണ് ഇന്നത്തെ കൃഷിദർശനിൽ. തിരുവനന്തപുരം ജില്ലയിലെ കരകുളത്തെ വട്ടപ്പാറ പ്രദേശത്താണ് കാസ്കോ വില്ലേജ് സ്ഥിതി ചെയ്യുന്നത്. കരകുളം സർവീസ് സഹകരണ ബാങ്കിന്റെ ബൃഹത് പദ്ധതികളിൽ ഒന്നാണിത്. ടൂറിസം വകുപ്പിന്റെ സഹകരണത്തോടെ കോഓപ്പറേറ്റീവ് മേഖല കേരളത്തിൽ നടപ്പിലാക്കിയ ആദ്യത്തെ ഹരിത ടൂറിസം വില്ലേജ് സംരംഭമാണിതെന്ന പ്രത്യേകതയുമുണ്ട്. 2021-ൽ ഉയർന്നുവന്ന ഒരു കാർഷിക ദർശനത്തിന്റെ ആശയമാണ് കാസ്കോ. ജില്ലയിലെ ഏറ്റവും വലിയ ജൈവകൃഷിയുടെ കേന്ദ്രമാണിവിടം. മികച്ച നിലവാരമുള്ള പച്ചക്കറികളും മത്സ്യങ്ങളും ഫലവർഗ്ഗങ്ങളും താറാവ് മുട്ടകളും മറ്റും ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നു.
ഏകദേശം 35 ഏക്കറോളം സ്ഥലത്ത് ഞങ്ങൾ കൃഷിയും അതുപോലെ തന്നെ പിന്നെ പശുവും ആടും താറാവും അങ്ങനെ തുടങ്ങിയ എല്ലാ പിന്നെ നമുക്ക് വീട്ടിനാവശ്യമായിട്ടുള്ള പാലും ഇതെല്ലാം കിട്ടുന്നതിനാവശ്യമായ കാര്യങ്ങൾ ഇവിടെ ഒരുക്കുകയാണ്. എല്ലാ വീടുകളിലും പാലും പഴവും മുട്ടയും പിന്നെ പച്ചക്കറികളും ആവശ്യമുള്ളത് കണക്ക് എല്ലാ ദിവസവും വീടുകളിൽ എത്തിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ സ്വാഭാവികമായി പച്ചക്കറി മേടിക്കുന്നവർക്ക് ഒരു ദിവസത്തേക്ക് ആവശ്യമായിട്ടുള്ള സാധനം മാത്രം മേടിച്ചാൽ മതിയാവും, വേസ്റ്റാകില്ല. ജൈവ പച്ചക്കറിയാണ്. അവർക്ക് ആവശ്യത്തിന് ഓരോ ദിവസവും ഞങ്ങളുടെ ഒരു പ്രത്യേക ആപ്പിലൂടെ തലേ ദിവസം ആവശ്യപ്പെടുന്ന മുഴുവൻ അടുത്ത ദിവസം കൊടുക്കുകയാണ്. പിന്നെ താറാവും കാടയും കോഴിമുട്ടയും നമ്മൾ കൊടുക്കുന്നുണ്ട്. ഞായറാഴ്ച തോറും മീറ്റ് കൊടുക്കാൻ ഉദ്ദേശിക്കുകയാണ്. അത് ആട്, കോഴി, താറാവ്, മുയൽ അത് ആവശ്യപ്പെടുന്ന പ്രകാരം ഏറ്റവും നന്നായി ഡ്രസ്സ് ചെയ്ത് പിന്നെ നന്നായി ഡ്രസ്സ് ചെയ്താണ് ഇറച്ചിക്ക് ചെന്നാൽ തന്നെ വീട്ടിൽ ചെന്നാൽ തന്നെ ഇറച്ചിക്ക് ഉപയോഗിക്കുന്ന തരത്തിലേക്കുള്ള സംവിധാനമായിട്ടാണ് കൊടുക്കുന്നത്. പാലെല്ലാ ദിവസവും ഫ്രഷ് പാല് നമ്മുടെ ഇവിടെ നിന്ന് കൊടുക്കുകയാണ്. അത് നമ്മൾ പ്രത്യേക കാസ്കോയുടെ പേരിൽ പ്രത്യേക കവറാക്കി എല്ലാ വീടുകളിലും എത്തിക്കുന്ന സംരംഭമാണ്. ഏകദേശം ഒരു 350ഓളം പേർക്ക് ജോലി കൊടുക്കാൻ കഴിയുന്ന ഏറ്റവും നല്ല പ്രോജക്റ്റാക്കിയിട്ടാണ് ബാങ്ക് ഇത് പിന്നെ നമ്മൾ വിഭാവനം ചെയ്തിട്ടുള്ളത്. ഗവൺമെൻറ്റിൽ നിന്ന് നമുക്ക് സിറ്റ വഴി നമുക്ക് സാമ്പത്തിക സഹായം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷിഭവനും പിന്നെ മൃഗസംരക്ഷണ വകുപ്പും എല്ലാം അവരുടെ സബ്സിഡിയും ബാക്കി കാര്യങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. അത് ലഭിക്കുമെന്ന് തന്നെയാണ് കരുതുന്നത്. അപ്പോൾ 350ഓളം പേർക്ക് തൊഴിൽ കൊടുക്കാനും നമ്മുടെ ഗ്രാമപഞ്ചായത്തിലും തൊട്ടടുത്തുള്ള പ്രദേശങ്ങളിലും ഏറ്റവും വൃത്തിയുള്ള ഏറ്റവും നല്ല വിഷരഹിതമായ പച്ചക്കറിയും അതുപോലെ തന്നെ പാലും മുട്ടയെല്ലാം എത്തിക്കുക എന്ന ഒരു ബൃഹത്തായ സംരംഭമാണ്.
പരിസ്ഥിതിക്ക് ദോഷം വരുത്താതെയുള്ള കാർഷിക രീതിയാണ് ഇവിടെ പിന്തുടരുന്നത്. കുന്നുകളുടെയും താഴ്വരകളുടെയും ഭൂപ്രകൃതി അസ്വസ്ഥമാകാതിരിക്കാൻ ഇത് ഏറെ സഹായിക്കുന്നു. ഉയർന്ന പ്രദേശങ്ങളിൽ പച്ചക്കറികളും വിവിധതരം വാഴകളും വളർത്തുന്നു. താഴ്ന്ന പ്രദേശങ്ങൾ പുഷ്പകൃഷിക്കും മത്സ്യകൃഷിക്കുമാണ് ഉപയോഗിക്കുന്നത്. കാസ്കോ വില്ലേജിലെത്തുന്ന ആരെയും ഏറെ ആകർഷിക്കുന്ന ഒന്നാണ് നഴ്സറികൾ. വിവിധ വർണ്ണങ്ങളിലുള്ള റോസാച്ചെടികൾ ഈ വില്ലേജിലുണ്ട്. ഗന്ധമുള്ള അഞ്ചിനം റോസകൾക്കും ഇരുനിറങ്ങൾ കലർന്നവയ്ക്കും കാശ്മീരി റോസിനുമാണ് ആവശ്യക്കാർ ഏറെയുള്ളത്. ഉദ്യാനം മനോഹരമാക്കാൻ ഉതകുന്ന വ്യത്യസ്തങ്ങളായ പൂച്ചെടികൾ ഇവിടെയുണ്ട്. ഇൻഡോർ, ഔട്ട്ഡോർ കൂടാതെ ഹാങ്ങിങ് പ്ലാന്റുകളും കരകുളം സഹകരണ ബാങ്കിന്റെ നഴ്സറിയിൽ ലഭ്യമാണ്. പിങ്ക് ലേഡി, ബൊഗെയിൻവില്ല അങ്ങനെ പോകുന്നു വെറൈറ്റികൾ. 75 മുതൽ 300 രൂപ വരെയാണ് ഹാങ്ങിങ് പ്ലാന്റ്സുകൾക്ക് ഈടാക്കുന്നത്. ഔട്ട്ഡോർ ഇനങ്ങളിൽപ്പെട്ട വ്യത്യസ്തങ്ങളായ നിരവധി ചെടികൾക്ക് മികച്ച ഡിമാൻഡാണുള്ളത്.
ദൂരസ്ഥലങ്ങളിൽ നിന്നും ചെടികൾ വാങ്ങാൻ ആളുകൾ വരാറുണ്ട്. ചുവപ്പ്, മഞ്ഞ എന്നീ നിറങ്ങളിലുള്ള ചെത്തിപ്പൂക്കൾ കാണാൻ പ്രത്യേക സൗന്ദര്യം തന്നെയാണ്. ഈ രണ്ട് വിഭാഗങ്ങളെ കൂടാതെ വൈറ്റ്, പിങ്ക് എന്നീ കളറുകളിലുള്ള ചെത്തികളും വളർത്തിവരുന്നു. എല്ലാ ഇനങ്ങളിൽപ്പെട്ട ചെത്തികൾക്കും 300 രൂപയാണ് വിൽപ്പന വില.
നമുക്ക് 10 മണി മുതൽ എല്ലാ പൂക്കളുള്ള ചെടികളും നമുക്കുണ്ട്. മാൻഡിവില്ലയുടെ തന്നെ 4ഓളം കളക്ഷനുകളുണ്ട്. Dark red, pink, white, light pink ഉണ്ട്. പിന്നെ തെറ്റി ഹൈബ്രിഡ് തെറ്റി 4-5 വെറൈറ്റിയോളം ഉണ്ട്. ഹൈബ്രിഡ് അല്ലാത്ത തെറ്റിയുണ്ട്. റോസയുടെ വിവിധ കളറുകളുണ്ട്. ചെമ്പരത്തി, ലന്താന, ഹൈഡ്രാഞ്ചി, ഇൻഡോർ സെറ്റുകളായിട്ട് മെഡിനെല്ല, ഓർക്കിഡ്, ആന്തൂറിയം, അതിൻ്റെ എല്ലാം വിവിധ ഇനം വെറൈറ്റികളുണ്ട്. ആന്തൂറിയത്തിൻ്റെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഒരു റെയർ കളറായ violet, double shade, lavender, red, peach, pista green, white, അങ്ങനെ ഒരു 7-8 വെറൈറ്റിയോളം ആന്തൂറിയത്തിൻ്റെ ഷെയ്ഡുകളുണ്ട്. അതുപോലെ തന്നെ ഓർക്കിഡിൽ multi shade, double colour, double പെറ്റലിൻ്റെ ഓർക്കിഡുകളുണ്ട്. ഇത് താരാസിംഗ് എന്ന് പറയുന്ന ചെടിയാണ്. ഇതിൻ്റെ ഇത്രയും കളക്ഷനുണ്ട്. ഇൻഡോറിൽ കൂടുതലും നമുക്ക് ആന്തൂറിയം, ഓർക്കിഡ് അങ്ങനെയാണ് കൂടുതലും കളക്ഷനായിട്ട് പോകുന്നത്. പിന്നെ അഗ്ലോണിമയുടെ വെറൈറ്റീസ് ഉണ്ട്. അഗ്ലോണിമ എല്ലാം ഇൻഡോറായിട്ട് ഒരുപാട് ഡിമാൻഡുള്ള ചെടികളാണ്. നമുക്ക് അഗ്ലോണിമയിൽ തന്നെ 50 ചെറിയ റേഞ്ച് മുതൽ നല്ല റേഞ്ച്, കൂടിയ റേഞ്ച് വരെയുള്ള ഓരോ ചെടികളുടെ വലിപ്പം അനുസരിച്ച്, വളർച്ച അനുസരിച്ചാണ് വിലകൾ വരുന്നത്. ഏറ്റവും ചെറിയ ചെടിക്ക് 50, 25 അങ്ങനെ ആ റേഞ്ച് മുതൽ ഒരു 500 അങ്ങനെ ഈ യെല്ലോ സെറ്റൊക്കെ ആണെങ്കിൽ ഇതിന് വലുതാണ്. വലിയ ചട്ടിയിലുള്ളതിന് 600 റേറ്റ് ഉണ്ട്. ചെറിയ കവറിലുള്ളത് 450, 350 ആ റേഞ്ചിനൊക്കെയുണ്ട്.
പൂക്കളേക്കാൾ ഭംഗിയുള്ളതാണ് ചില ഇലച്ചെടികൾ. വീടുകൾ, ഓഫീസുകൾ തുടങ്ങിയ സ്ഥലങ്ങളിൽ വായുവിൻ്റെ ഗുണനിലവാരം മെച്ചപ്പെടുത്തുന്നതിനും സമ്മർദ്ദം കുറയ്ക്കുന്നതിനും സൗന്ദര്യാത്മകത വർദ്ധിപ്പിക്കുന്നതിനും ഇലച്ചെടികൾ വ്യാപകമായി ഉപയോഗിച്ചു വരുന്നു. അത്തരത്തിലുള്ള നിരവധി ഇലച്ചെടികൾ കാസ്കോ വില്ലേജിലെ നഴ്സറിയിലുണ്ട്. ഉദ്യാനങ്ങളിൽ പൂക്കൾക്ക് മാത്രമല്ല ഇലച്ചെടികൾക്കും ഇപ്പോൾ വലിയ സ്ഥാനമാണുള്ളത്. മിർട്ടേസിയെ സസ്യകുടുംബത്തിലെ ജനുസായ യൂജീനിയയുടെ 5 ഇനങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി ഇലച്ചെടികൾ ഇവിടെ വളരുന്നു. ഇവയ്ക്ക് 100 മുതൽ 200 രൂപ വരെ വില വരും.
നഴ്സറിയിൽ പ്രവർത്തിക്കുന്ന ഫാമിൽ പശു, പോത്ത്, ആട്, എരുമ, താറാവ് എന്നിവയെ വളർത്തുന്നു.
ഇവിടെ ഇപ്പോൾ പോത്താണ് കൂടുതൽ. മറ്റ് പശു കുട്ടികളും കാളക്കുട്ടികളുമുണ്ട്. എല്ലാം കൂടെ ഒരു 48ഓളം ഗുരുക്കളിവിടെ ഉണ്ട്. 100 പശു 100 കിടാരി കന്നും വളർത്താനാണ് ഞങ്ങൾ ആദ്യം ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിനെ 300ആക്കി എക്സ്റ്റെൻഡ് ചെയ്യാനും ആഗ്രഹിക്കുന്നുണ്ട്. ഷെഡിൻ്റെ പണി തീർന്നാലുടൻ തന്നെ 100 പശുവും 100 കിടാരികളും വാങ്ങി സംരക്ഷിച്ച് ആളുകൾക്ക് നല്ല ശുദ്ധമായ പാല് കൊടുക്കാനും, അതുപോലെ ഇതിനെ ഇറച്ചി ആവശ്യങ്ങൾക്ക് വേണ്ടിയാണ് പോത്തുകുട്ടികളും കാളയും വളർത്തുന്നത്. ഇറച്ചിയാക്കി ഇവിടെ കൊടുക്കാനുള്ള സംവിധാനം ഇപ്പോൾ ഇല്ല. ഭാവിയിൽ ഉണ്ടാവണമെങ്കിൽ അങ്ങനെ ചെയ്യും. അല്ലെങ്കിൽ ഞങ്ങൾ പള്ളിയിൽ പെരുന്നാളിനും അതിനും ഇതിനുമായിട്ട് ഇറച്ചി ആവശ്യങ്ങൾക്ക് കൊടുക്കുകയാണ്. ആളുകൾക്ക് നല്ല ഇറച്ചി കൊടുക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതുപോലെ തന്നെ പാലായി കഴിഞ്ഞാൽ മുട്ട, പാല്, ഇറച്ചി ഇതെല്ലാം കൂടെ ഒത്ത് കാലത്തെ വീടുകളിലെത്തിക്കാനുള്ള സംവിധാനം ആയിരിക്കും മിക്കവാറും ഉണ്ടാവുക. ഇവിടെ ഉള്ളതിലിപ്പോൾ പശു എന്ന് പറയുന്നത് 5 പശുക്കിടാരികളെ ഞങ്ങൾ വാങ്ങിച്ചു തുടങ്ങിയുള്ളൂ. പശുക്കിടാരി അടുത്ത ഷെഡിൻ്റെ പണി തീർന്നാൽ ഇവിടെ ഒരു ചെറിയ ഷെഡ് ഉടനെ വരും. വന്നാൽ തൽക്കാലം 50 പശുക്കിടാരി ആദ്യം വാങ്ങിക്കുക. അത് കഴിഞ്ഞ് പശു വരുമ്പോൾ ഈ പശുക്കളുടെ ഇളം കറവ തീരുമ്പോൾ കിടാരികൾ പ്രസവിച്ച് വരിക. ഇങ്ങനെ പാലിൻ്റെ സന്തുലിതാവസ്ഥ നമുക്ക് നിലനിർത്താൻ കഴിയുമെന്നുള്ളതാണ് ഞങ്ങളുടെ കണക്ക്. അതുപോലെ പോത്തുള്ളതിപ്പോൾ ഒരു സ്റ്റെപ്പ് ഞങ്ങൾ ഈ പെരുന്നാൾ സീസണിൽ വിറ്റ് കഴിഞ്ഞു. വലിയ വലിയ സൈസുകളെല്ലാം കൊടുത്തു. ഇനി അടുത്ത പെരുന്നാളിലേക്കുള്ളതാണ് ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്. അടുത്ത പെരുന്നാളിലേക്ക് ഞങ്ങൾക്ക് ഇപ്പോഴും ഓർഡറുണ്ട് അടുത്ത വർഷത്തേക്ക്. അതിനെ സംരക്ഷിച്ച് അടുത്ത വർഷം വിൽക്കും. അതുപോലെ തന്നെ ഒരു 2 എരുമയുണ്ട്. ആ എരുമയെ അടുത്ത് ബ്രീഡ് ചെയ്ത് നിർത്താമെന്നുള്ളതാണ് ആലോചിക്കുന്നത്. ഒരു 2-3 പാകിസ്ഥാനി പോത്തെന്ന് പറയുന്നത് വെള്ള റയറാണത്. അതുകൊണ്ട് 2 നമ്മുടെ ഈ ഡൽഹി ഇനം പോത്തുണ്ട്. നെറ്റിയിൽ ചുറ്റി തലയിൽ വെള്ളയൊക്കെ ഉള്ളത്, കാലിലൊക്കെ 4 കാലിലും വെള്ള അങ്ങനെയുള്ളത്. അതുപോലെ തന്നെ ഒരു കാസർഗോഡ് കുള്ളൻ പശുവുണ്ട്, ഒരു വെച്ചൂറുണ്ട്, അതിൻ്റെ 2 കുട്ടികളുണ്ട്. ഇങ്ങനെ വിവിധമായ എല്ലാ ഇനത്തിലുള്ള കുട്ടികളും ഞങ്ങളിവിടെ കണ്ടിട്ടുണ്ട്.
കേരളത്തിൻ്റെ തനതായ പശുവർഗമായ വെച്ചൂർ പശു, ഉയർന്ന പ്രതിരോധശേഷിയുള്ള കാസർഗോഡ് കുള്ളൻ, ഇന്ത്യയിലെ പ്രധാനപ്പെട്ട ജനുസായ ഗീർ തുടങ്ങിയ ഇനങ്ങളിൽപ്പെട്ടതാണ് പശുക്കൾ. കൃഷ്ണഗിരി കാളയും ഇവിടെയുണ്ട്. വിവിധ ജനുസുകളിലുള്ള പോത്തുകളെയും എരുമകളെയും ഫാമിൽ വളർത്തുന്നുണ്ട്.
കുട്ടനാടൻ ഇനത്തിലുള്ള താറാവുകളാണ് ഇവിടെയുള്ളത്. ഇവയ്ക്ക് നീന്താനും വിശ്രമിക്കാനും കുളവും തൊടിയുമുണ്ട്. കാസ്കോ വില്ലേജ് പദ്ധതിയുടെ വിജയത്തിന് കൃഷി മൃഗസംരക്ഷണ വകുപ്പുകളുടെ പിന്തുണ ഏറെ സഹായകരമായി.
കരകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ കാർഷിക മേഖല നോക്കുമ്പോൾ അതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു മേഖലയാണ് നമ്മുടെ കരകുളം സർവീസ് സഹകരണ ബാങ്കിൻ്റെ കാസ്കോ വില്ലേജ്. ഏകദേശം 10 ഏക്കർ വരുന്ന സ്ഥലത്ത് വിവിധങ്ങളായ ഇനങ്ങൾ കൃഷി ചെയ്ത് കൊണ്ടാണ് നമ്മുടെ കാസ്കോ വില്ലേജ് ഇവിടെ ഈ കരകുളം ഗ്രാമപഞ്ചായത്തിൽ തുടക്കമിട്ടത്. ഇന്നിപ്പോൾ ഏകദേശം 25 ഏക്കറോളം കൃഷി വ്യാപിപ്പിക്കുവാനായിട്ട് സാധിച്ചിട്ടുണ്ട്. കൃഷി പോലെ തന്നെ കൃഷി അനുബന്ധ മേഖലകളും, അതായത് കോഴി, ആട്, താറാവ്, മത്സ്യം ഇവയെല്ലാം കാസ്കോ വില്ലേജിൽ ഉൾപ്പെടുന്നുണ്ട്. അതുകൂടാതെ തന്നെ ഇപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ് ലൈസൻസോട് പ്രവർത്തിക്കുന്ന നമ്മുടെ കാസ്കോ നഴ്സറിയും ഇവിടുത്തെ ഒരു മറ്റൊരു പ്രത്യേകതയാണ്. ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ വിവിധ പദ്ധതികളിൽ ഉൾപ്പെടുത്തിയിട്ട് ഈ കൃഷിക്ക് ആവശ്യമായ ആനുകൂല്യങ്ങളെല്ലാം തന്നെ നമുക്ക് നൽകുവാൻ സാധിച്ചിട്ടുണ്ട്. നമ്മുടെ തൈകൾ ഉൽപ്പാദിപ്പിക്കുന്നതിനാവശ്യമായ റെയിൻ ഷെൽട്ടർ, അത് നമ്മുടെ പച്ചക്കറി വികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി അതിനുള്ള ആനുകൂല്യം നമ്മൾക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ state horticulture mission, spices development തുടങ്ങി കൃഷി വകുപ്പിൻ്റെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ട് നമുക്ക് നൽകാൻ സാധിക്കുന്ന ആനുകൂല്യങ്ങളെല്ലാം തന്നെ നമുക്ക് ഇവർക്ക് നൽകാൻ സാധിച്ചിട്ടുണ്ട്. ഇനി ഒരു കരകുളം ഗ്രാമപഞ്ചായത്തിനെ, അതായത് ഒരു കാർഷിക ഗ്രാമമാക്കി മാറ്റുക എന്നുള്ളതാണ് ഇനിയുള്ള വർഷങ്ങളിൽ ഈ കാസ്കോ വില്ലേജിൻ്റെ ലക്ഷ്യങ്ങളിലൊന്ന്. കരകുളം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഏകദേശം നഗരത്തോട് അടുത്ത് കിടക്കുന്ന പ്രദേശമായതുകൊണ്ട് തന്നെ ഒരു അർബൻ ആ ഒരു രീതിയിലേക്ക് കരകുളം ഗ്രാമപഞ്ചായത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ള പ്രദേശത്ത് ഓരോ വീടുകളിലേക്കും അവർക്കാവശ്യമായ വിഷവിമുക്തമായ എല്ലാ കാർഷിക ഉൽപ്പന്നങ്ങളും എത്തിക്കാൻ സാധിക്കുക എന്നുള്ളത് ഒരു വലിയൊരു നേട്ടമായിട്ട് നമുക്ക് കാണാൻ സാധിക്കും.
കാസ്കോ വില്ലേജിന്റെ വിവിധ പ്രദേശങ്ങളിലായി നേന്ത്രൻ, റോബസ്റ്റ, പാളയംകോടൻ തുടങ്ങിയ ഇനങ്ങളിലുള്ള വാഴകൾ കൃഷി ചെയ്തു വരുന്നു. മരച്ചീനി, ചീര, പച്ചപ്പയർ, പലതരത്തിലുള്ള പച്ചമുളക്, വഴുതിന എന്നിവയും ഇവിടെ കൃഷി ചെയ്യുന്നു. തരിശുകിടന്നിരുന്ന ഏക്കർ കണക്കിന് പ്രദേശം വെട്ടിവെളുപ്പിച്ചാണ് കാർഷിക പ്രവർത്തനങ്ങൾ ആരംഭിച്ചതെന്ന് വില്ലേജിന്റെ നിർവഹണ ചുമതലയുള്ള കരകുളം ബാങ്കിലെ ഉദ്യോഗസ്ഥൻ പറയുന്നു.
സൗജന്യമായി ലഭിക്കുന്ന കോഴിക്കാഷ്ടവും ചാണകവും ചേർത്തുണ്ടാക്കുന്ന വളമാണ് കൃഷിയിടത്തിൽ ഉപയോഗിക്കുന്നത്. തിലാപ്പിയ, നെട്ടർ, കരിമീൻ തുടങ്ങിയ മത്സ്യങ്ങളെ 5 കുളങ്ങളിലായി വളർത്തിവരുന്നു. കുറ്റിമുല്ല കൃഷിക്ക് പുറമെ ഔഷധ സസ്യങ്ങളെയും പരിപാലിക്കുന്നുണ്ട്. 30 പരമ്പരാഗത കർഷകരാണ് കാർഷിക പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അനർട്ടുമായി സഹകരിച്ച് നടപ്പിലാക്കിയ ഒരു സോളാർ പദ്ധതി കൃഷിഭൂമിയെ രാത്രിയും പ്രകാശിപ്പിക്കുന്നു. കരകുളം സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് SS രാജലാലും സെക്രട്ടറി S സുജകുമാരിയുമാണ് കാസ്കോ വില്ലേജിന്റെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുന്നത്. സാങ്കേതിക കൃഷി വിജ്ഞാന പ്രോജക്റ്റ് നടപ്പിലാക്കാൻ സംസ്ഥാന സർക്കാർ 20 കോടി രൂപ അനുവദിച്ചിട്ടുണ്ട്. ഇതിലെ ആദ്യ ഗഡുവായ 10 കോടി രൂപ ലഭിച്ചു കഴിഞ്ഞു. ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും ഭൂരിഭാഗവും ഫാമിൽ നിന്ന് നേരിട്ടും വട്ടപ്പാറയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗ്രാമീണ വിപണിയിലൂടെയും നെടുമങ്ങാട് മൊത്തവ്യാപാര വിപണിയിലൂടെയും വിൽപ്പന നടത്തുന്നു. ഒരു ജൈവ ഗ്രാമം വികസിപ്പിക്കുന്നതിനും ഹരിത ടൂറിസത്തിന്റെ സാധ്യതകൾ പരമാവധി പ്രയോജനപ്പെടുത്തുന്നതിനുമായുള്ള ശ്രമത്തിലാണ് സഹകരണ ബാങ്ക് അധികൃതർ. സഹകരണ സംഘങ്ങൾക്ക് പരിമിതമായ ലക്ഷ്യങ്ങളിൽ നിന്ന് മാത്രമേ വരുമാനം സൃഷ്ടിക്കാൻ സാധിക്കുകയുള്ളൂ എന്ന ധാരണ മാറ്റിക്കുറിച്ച് കൃഷി മൃഗ സംരക്ഷണ മേഖലയിലെ പ്രവർത്തനങ്ങൾ വഴി വലിയൊരു മാതൃക തീർത്തിരിക്കുകയാണ് കരകുളം സഹകരണ ബാങ്ക്.